പൈനാപ്പിൾ കാളൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ രണ്ടര കപ്പ് പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കഷ്ണങ്ങൾ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇനി ഒരു കപ്പ് തേങ്ങയിലേക്ക് അഞ്ച് പച്ചമുളകും ജീരകവും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. പിന്നെ ഒരു കപ്പ് തൈര് അതിൻ്റെ കട്ടയൊക്കെ ഉടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ തൈരൊക്കെ എപ്പോഴും നിങ്ങളുടെ പുളി നോക്കിയിട്ട് ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ പൈനാപ്പിളിലെ വെള്ളമൊക്കെ വറ്റി ഇത് നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് അടിച്ചു വെച്ചിട്ടുള്ള തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തൈര് ചേർത്ത് കൊടുത്താൽ പിന്നെ ഇത് പിരിഞ്ഞു പോവാതിരിക്കുന്നതിന് വേണ്ടി നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ ഇത് തുടർച്ചയായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയും വേണം. പിന്നെ ഈ സമയം ഞാനിതിലേക്ക് ഒരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ശർക്കര നിങ്ങൾ എടുക്കുന്ന പൈനാപ്പിളിന്റെ മധുരം നോക്കിയിട്ട് ആവശ്യമുള്ളത് ചേർത്ത് കൊടുത്താൽ മതിയാവും. തൈര് ചേർത്തതിന് ശേഷം കറി നല്ലപോലെ തിളച്ച് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പിന്നെ ഈ കറി ഒരുപാട് ലൂസാക്കി എടുക്കേണ്ട ആവശ്യമില്ല, ഇത് കുറച്ച് കുറുകിയിട്ടുള്ളൊരു കറിയാണ്. പിന്നെ ഇതിൽ ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയൊക്കെ ചേർത്തതിന് ശേഷം കറി നല്ലപോലെ തിളച്ച് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് അടുപ്പത്ത് നിന്നും മാറ്റി വെക്കാം. പിന്നെ ഇത് ആ ചട്ടിയിൽ തന്നെ ഇരുന്ന് തണുത്ത് വരുന്നതിനനുസരിച്ച് ഒന്നുകൂടി കുറുകി വരും. ഇനി വെളിച്ചെണ്ണയിൽ കടുകും ഉലുവയിട്ട് പൊട്ടി വരുന്ന സമയം വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ലപോലെ മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ കറിവേപ്പില ഞാൻ ആദ്യം ഇടാൻ വിട്ടുപോയത് കൊണ്ടാണ് ഈ വറുത്തിടുന്ന സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.